Hello everyone, before the സൺസെറ്റിന്റെ ഹംപി കാഴ്ചകൾ സെക്കൻഡ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിജയനഗര സാമ്രാജ്യത്തിലെ സമർത്ഥനായ ഭരണാധികാരി കൃഷ്ണദേവരായ 1513-ൽ പണികഴിപ്പിച്ച കൃഷ്ണ ടെമ്പിളാണ് ഇന്ന് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അന്നത്തെ എല്ലാ അമ്പലങ്ങളോട് ചേർന്നും വലിയ ബസാറുകൾ ഉണ്ടായിരുന്നുവെന്ന് ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അക്കാലത്ത് ഈ കൃഷ്ണ ടെമ്പിളിനോട് ചേർന്നുണ്ടായിരുന്ന കൃഷ്ണ ബസാർ ഓർ കൃഷ്ണ മാർക്കറ്റാണ് ടെമ്പിളിന് ഓപ്പോസിറ്റായി ഇവിടെ നാം കാണുന്നത്. കൃഷ്ണ ബസാറിന്റെ ഇടതുഭാഗം ഭൂരിഭാഗവും വലിയ വലിയ പാറ നിറഞ്ഞ മലമ്പ്രദേശമായിരുന്നു. വലതുഭാഗത്ത് പുഷ്കരണി അഥവാ അമ്പലക്കുളം, എല്ലാ അമ്പലങ്ങളോടും ചേർന്ന് അമ്പലക്കുളം ഉണ്ടായിരുന്നു. ഏകദേശം 1 കിലോമീറ്ററോളം നീണ്ട ഒരു മാർക്കറ്റാണ് നമ്മളിവിടെ കാണുന്നത്. അമ്പലത്തിന് ചുറ്റുമുള്ള ജനങ്ങൾക്ക് വേണ്ടി സാധനങ്ങൾ വിൽക്കുന്ന അന്നത്തെ മാർക്കറ്റ്. ഹംപിയിലേക്കുള്ള പ്രധാന റോഡ് ക്ഷേത്ര ക്യാമ്പസിലൂടെ കടന്നു പോകുന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള ഈ ചെറിയൊരു പവലിയനിൽ ചതുരാകൃതിയിലുള്ള ഒരു കല്ലുപാത്രം നമുക്ക് കാണാം. ക്ഷേത്രോത്സവങ്ങളിൽ ആചാരപരമായ ആവശ്യങ്ങൾക്കുള്ള ധാന്യങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നതാണ് ആ ചതുരത്തിലുള്ള കല്ലുപാത്രം. ഇവിടെ വരുന്ന ഭക്തർ വഴിപാടായി ഭക്ഷ്യധാന്യം സംഭാവനയായി നൽകാറുണ്ടെന്ന് അത് നമ്മളെ സൂചിപ്പിക്കുന്നു. ഇത് അമ്പലത്തിന് മുന്നിലുള്ള കൽപ്പടവുകളാണ്. ക്ഷേത്ര ക്യാമ്പസിനെ ഈ ഹംപിയിലേക്കുള്ള പ്രധാന റോഡ് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ബസാറും ഒരു സൈഡിൽ ക്ഷേത്രമായിട്ട് മാറി. യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ ഈ കാണുന്നത് അന്നത്തെ രഥവീതിയാണ്. രഥവീതിക്ക് ഇരുപുറവുമായിട്ട് ഏകദേശം 1 കിലോമീറ്ററോളം നീളത്തിൽ മാർക്കറ്റിലെ പവലിയനുകൾ. ഈ രഥവീതി അവസാനിക്കുന്നത് പ്രധാന ക്ഷേത്ര ക്യാമ്പസിന് മുമ്പിലുള്ള വിശാലമായ ഈ പടവുകളിലാണ്. ഒരുപക്ഷെ ഹംപിയിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരേ ഒരു രഥവീതി ഇതായിരുന്നിരിക്കാം. ഇത് കൃഷ്ണ ടെമ്പിളിന്റെ എൻട്രൻസ് ആണ്. ഈ എൻട്രൻസിന് ഇരുപുറമായിട്ട് ഗംഗ, യമുന എന്ന രണ്ട് സ്ത്രീ ശില്പങ്ങളും അവയ്ക്ക് മുകളിലായി വിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി കൊത്തിവെച്ചിട്ടുണ്ട്.
ഹംപിയിലേക്കുള്ള പ്രധാന റോഡിന് അരികിലായതിനാൽ ഇവിടെ എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതുപോലെ ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഫോട്ടോഗ്രാഫിയും ഇവിടെ അനുവദനീയമാണ്. 1513 ഉദയഗിരി അഥവാ ഉത്കല എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ ഒറീസ കീഴടക്കിയതിന്റെ ആഘോഷത്തിനായിട്ടാണ് കൃഷ്ണദേവരായ ഈ Krishna Temple നിർമ്മിച്ചത്. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രധാന വിഗ്രഹം ഈ ഒറീസയിലെ ഒരു ടെമ്പിൾ ഉദയഗിരിയിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ബാലകൃഷ്ണൻ്റേതായിരുന്നു. അതായത് ശ്രീകൃഷ്ണൻ്റെ ശൈശവം സൂചിപ്പിക്കുന്ന ഒരു പ്രതിഷ്ഠ. 1565 തളിക്കോട്ട യുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ആ വിഗ്രഹം ഇപ്പോൾ ചെന്നൈയിലെ സ്റ്റേറ്റ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കഥയും ഉത്കല കീഴടക്കിയതിൻ്റെ കഥയും ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ സ്ലാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗോപുരത്തിൻ്റെ ചുവരുകളിൽ ഇതിഹാസ കഥകൾ കൊത്തിയ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ കൃഷ്ണദേവരായരുടെ Krishna Temple. ഇത് അമ്പലത്തിൻ്റെ നടുഭാഗത്തുള്ള ഒരു വലിയ മണ്ഡപമാണ്. ഒത്തിരി കൊത്തുപണികളൊക്കെയുള്ള നല്ലൊരു മണ്ഡപം. ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഗർഭഗൃഹം എന്ന് പറയുന്നത്. ഗർഭഗൃഹം എന്ന് പറഞ്ഞാൽ ഇന്നർ ചേംബർ. പണ്ട് കാലത്ത് ഈ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചിരുന്ന ആ ഇന്നർ ചേംബറാണ് ഇത്. ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്ന ബാലകൃഷ്ണൻ്റെ വിഗ്രഹം ഇപ്പോൾ ഇവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ വിഗ്രഹങ്ങളോ ആരാധനയോ ഒന്നുമില്ല. ഇവിടുത്തെ കൽത്തൂണുകളിലാണെങ്കിൽ രാമായണത്തിലെയും മറ്റ് ഐതിഹ്യങ്ങളിലെയൊക്കെ കഥകളും കഥാപാത്രങ്ങളൊക്കെ മനോഹരമായി കൊത്തിവെച്ചിരിക്കുന്നു.
ഇവിടെ കാണുന്ന ഈ മണ്ഡപങ്ങളൊക്കെ അന്നത്തെ തീർത്ഥാടകർക്ക് ഭക്ഷണം കഴിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും ഒക്കെയുള്ള ഇടങ്ങളാണ്. ഒത്തിരി കൽമണ്ഡപങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി തീർത്ഥാടകർ ഇവിടെ വന്നിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. ഇത് കൃഷ്ണ ടെമ്പിളിന്റെ പുറകുവശമാണ്. ഇവിടെയുള്ള മണ്ഡപങ്ങളും തീർത്ഥാടകർക്ക് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഇടങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. കൃഷ്ണദേവരായർ ഏകദേശം ഒരു 64 രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. 1513-ൽ അദ്ദേഹത്തിന്റെ ഒറീസ കീഴടക്കിയതിന് ശേഷം ഉണ്ടാക്കിയ ക്ഷേത്രമാണല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ട ആ ഗോപുരത്തിന്റെ പുറകിൽ അന്നത്തെ ആ ഒറീസ ആക്രമണവും അതിനുശേഷമുള്ള വിജയാഹ്ലാദ പ്രകടനവും ഒക്കെ ശില്പങ്ങളായി കൊത്തിവെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ആനയുടെ ശില്പങ്ങൾ കാണാം. ഇത് കൃഷ്ണദേവരായർ കീഴടക്കിയ ഒറീസയുടെ സിമ്പലാണ് ആന. 500 വർഷങ്ങൾക്ക് മുമ്പ് പണിത ഈ ക്ഷേത്രത്തിന് ഇന്ന് ഇത്ര പ്രൗഢിയുണ്ടെങ്കിൽ കൃഷ്ണദേവരായരുടെ വിജയനഗര സാമ്രാജ്യത്തിന്റെ പേരും പെരുമയും നമുക്ക് ഊഹിക്കാമല്ലോ. യുനെസ്കോയുടെ ലോക പൈതൃക ഇടങ്ങളിൽ ഇടം നേടിയ ഈ മോണുമെന്റ് തീർച്ചയായും ഹംപി സന്ദർശനത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please subscribe my channel, please like and share it. കമൻറ്റും post ചെയ്യണം കേട്ടോ. Thank you.